ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക്, പല രാജ്യങ്ങളിലേക്കും ഡെലിഗേറ്റ്സിനെ അയച്ചിരിക്കുകയാണ്. ഇതിന് രണ്ട് രീതിയിൽ കാണുന്നവർ ഉണ്ടാകാം. ഒന്ന്, ഇത് വ്യർത്ഥമായ ചിലവായിട്ട് കാണുന്നവരും, വേസ്റ്റ് ഓഫ് മണി. രണ്ടാമത്തത്, ഇത് ഡിപ്ലോമസിയുടെ, നയതന്ത്രജ്ഞതയുടെ ഒരു ഉപകരണമായി, ടൂളായിട്ട് കാണുന്നവരും ഉണ്ടായിരിക്കാം. രണ്ട് പക്ഷത്തും ആൾക്കാരുണ്ടാവും. പക്ഷേ ഞാൻ ഏത് പക്ഷത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വ്യർത്ഥമായ ഒരു ചിലവാണ്. പ്രത്യേകിച്ചും ഈ കോൺഫ്ലിക്റ്റ് കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത്, സാമ്പത്തികമായി കുറച്ച് സമ്മർദ്ദം അനുഭവപ്പെടുന്ന ഈ സമയത്ത് ഇന്ത്യ ഇതുപോലുള്ളൊരു ഡെലിഗേഷനെ, ഒരു ഡെലിഗേഷനല്ല, പലരെയും പല രാജ്യത്തേക്കും അയക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. കാരണം ഇവരുടെ താമസം, ഭക്ഷണം, മറ്റ് ചിലവുകൾ, അല്ലെ പിന്നെ സ്റ്റാഫിനുള്ള ചിലവുകൾ, ഇതെല്ലാം വളരെ ഭീമമായ തുകയാണ്. ഇതെല്ലാം ഇന്ത്യയുടെ ഖജനാവിൽ നിന്നാണ് പോകുന്നത്. ഇന്ത്യയുടെ ഖജനാവിൽ എവിടെ നിന്നാണ് ഈ പൈസ എത്തുന്നത്? എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർ കൊടുക്കുന്ന പൈസയിൽ നിന്നാണ്. നമ്മളും സാധാരണക്കാരും പാവപ്പെട്ടവരും തെരുവിൽ ഉറങ്ങുന്നവർ ഉൾപ്പെടെ ഒരു തീപ്പെട്ടി വാങ്ങിച്ചാൽ പോലും അവർ സെയിൽസ് ടാക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ടാക്സ് പേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഇൻകം ടാക്സ് കൊടുക്കുന്നവർ മാത്രമല്ല, അല്ലാതെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ സെയിൽ ടാക്സ് ആയിട്ട് കൊടുക്കുന്നതും സർക്കാരിന് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ടാക്സ് പേയേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരുടെയും പണമാണ് ഖജനാവിലേക്ക് എത്തുക. ഈ പണത്തിൽ നിന്ന് ഇങ്ങനെ വ്യർത്ഥമായിട്ട് ചിലവഴിക്കുന്നതിൽ യാതൊരു അർത്ഥവും ഞാൻ കാണുന്നില്ല. ആര് ഒരു രാജ്യത്തെയും വിശ്വാസത്തിലെടുക്കാൻ കഴിയുകയുമില്ല. നമ്മൾ ഓൾ വെതർ ഫ്രണ്ട് എന്ന് പറയുന്ന റഷ്യ പോലും നമ്മളെ പ്രത്യക്ഷമായിട്ട് സഹായിക്കാനായിട്ട് ഈ അവസരത്തിൽ ഇന്ത്യ പാക് കോൺഫ്ലിക്റ്റിൻ്റെ സമയത്ത് മുന്നോട്ട് വന്നില്ല എന്നാലോചിക്കണം. നമ്മൾ അവരിൽ നിന്ന് S-400-ഉം ഇനി S-500-ഉം ഒക്കെ വാങ്ങിക്കുന്നു. അത് നമ്മുടെ മിസൈലുമായിട്ടൊക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഇന്ത്യ വിദഗ്ധമായിട്ട് ഉപയോഗിച്ചത് കൊണ്ടാണ് വിജയം നേടാൻ കഴിഞ്ഞതെങ്കിലും, പിന്നെ ഫ്രാൻസിൽ നിന്ന് വാങ്ങിച്ചത് എന്താണ്? റാഫേൽ. ഫ്രാൻസ് നമ്മുടെ പക്ഷത്ത് വന്നു. അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിച്ച അമേരിക്ക നമ്മളെ ഏതെങ്കിലും രീതിയിൽ സഹായിച്ചോ? അവിടെയുള്ള ഒരു ജോക്കർ പ്രസിഡൻറ്റ് നമ്മളെ കണ്ണുരുട്ടി പേടിപ്പിച്ച് നമ്മളെ സീസ് ഫയർ അഗ്രിമെൻറ്റിലേക്ക് കൊണ്ടുവന്നു എന്നാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ പാകിസ്ഥാൻ കൊടുക്കുന്ന പൊള്ളയായിട്ടുള്ള ഇത്ര റാഫേൽ വെടിവെച്ച് വീഴ്ത്തി എന്നുള്ള അവകാശവാദം, തെറ്റായ അവകാശവാദം, ആ റാഫേൽ നമുക്ക് വിൽക്കുന്ന ഫ്രാൻസ് ഉൾപ്പെടെയുള്ള വിദേശ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തു എന്നോർക്കുക. അപ്പോൾ ഇതിലൊക്കെ അവർക്ക് ആയുധ കച്ചവടമല്ലാതെ എന്തെങ്കിലും താല്പര്യമുണ്ടോ? അപ്പോൾ നമ്മൾ ഇറ്റലിയുമായിട്ട് നല്ല ബന്ധമാണ്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. പലരുമായിട്ടും നല്ല സുഹൃത്താണ്, ഒക്കെയാണ്. പക്ഷെ ഒരു ആവശ്യ സമയത്ത് നമ്മളെ പ്രത്യക്ഷമായിട്ട് സഹായിക്കാൻ ഈ രാജ്യങ്ങളൊന്നും വന്നില്ല. റഷ്യ പണ്ട് സോവിയറ്റ് യൂണിയൻ ആയിരുന്നപ്പോൾ ആ സോവിയറ്റ് യൂണിയൻ USSR നമ്മുടെ ഒരു ഓൾ വെതർ ഫ്രണ്ട് ആയിരുന്നു, അല്ലേ? അന്നും റഷ്യ ഏറ്റവും വലിയ ഒരു റിപ്പബ്ലിക് ആയിരുന്നു. അതിനുശേഷം റഷ്യയും പാകിസ്ഥാനുമായിട്ട് ചെറിയ അടുപ്പങ്ങളും ആയുധ കച്ചവടവും ഒക്കെ ഉണ്ട്. അപ്പോൾ റഷ്യയും പ്രത്യക്ഷമായിട്ട് വന്നില്ല. എന്നാൽ അതേസമയം പാകിസ്ഥാൻ്റെ പക്ഷത്ത് നോക്കുക, ഒരുപക്ഷേ മതപരമായിട്ടായിരിക്കാം അവർ സഹായിച്ചത്. നമ്മൾ ഭൂകമ്പ സമയത്ത് തുർക്കിയെ ഒരുപാട് സഹായിച്ച രാജ്യമാണ് ഇന്ത്യ, അല്ലേ? സാമ്പത്തികമായിട്ടും മറ്റും ഒരുപാട് സഹായിച്ച രാജ്യമാണ് ഇന്ത്യ. എന്നിട്ട് ഈ സമയത്ത് അവർ പാകിസ്ഥാന് നിർലോഭമായിട്ടുള്ള സഹായവും അതുപോലെ അവരുടെ സൈനിക സഹായവും അവരുടെ ഭടന്മാർ പോലും പാകിസ്ഥാന് വേണ്ടി ഇന്ത്യക്കെതിരെ പോരാടി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചൈന അവരെ പ്രത്യക്ഷമായിട്ട് സഹായിച്ചു, അസർബൈജാൻ സഹായിച്ചു, ബാംഗ്ലാദേശ് ഈ സമയത്ത് പറഞ്ഞു നമുക്ക് നോർത്ത് ഈസ്റ്റ്, ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ആക്രമിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊരുപാട് രാജ്യങ്ങളുടെ പ്രത്യക്ഷമായ സപ്പോർട്ട് കിട്ടി. ഇന്ത്യ എല്ലാവരെയും സുഹൃത്തെന്ന് പറഞ്ഞ് എല്ലാവരുമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കുകയും എല്ലാവരെയും വിശ്വാസത്തിലെടുക്കുകയും അടിക്കാൻ പോണതിന് മുമ്പ് ഞങ്ങളിതാ പ്രിസിഷൻ സ്ട്രൈക്കാണ് നടത്താൻ പോകുന്നത്, ഞങ്ങൾ സിവിലിയൻസിനെ തൊടത്തില്ല, ഞങ്ങളവരുടെ മിലിറ്ററിയും അതുപോലെ ടെറർ ക്യാമ്പുകളും മാത്രമാണ് ആക്രമിക്കാൻ പോകുന്നത് എന്നൊക്കെ വിശ്വാസത്തിലെടുത്താണ് നമ്മൾ ആക്രമിച്ചത്. തിരിച്ചവർ സിവിലിയൻ ടാർഗറ്റ് ആക്രമിച്ചപ്പോൾ അവരാരെയും വിശ്വാസത്തിലെടുക്കാനോ പറയാനോ ഒന്നും പോയില്ല. ഇനി ന്യൂക്ലിയർ ബോംബ് കാണിച്ച് പേടിപ്പിക്കുന്നു. ഈ പാകിസ്ഥാൻ ഇത്രയും ധീരമായിട്ട് ന്യൂക്ലിയർ ബോംബാണ് ഞങ്ങൾ ഉപയോഗിക്കുമെന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും ലോകരാജ്യങ്ങൾ പാകിസ്ഥാനെതിരെ വരികയും പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ഇത് UN-ന്റെ കീഴിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ അറ്റോമിക് എനർജി അല്ലെങ്കിൽ അതുപോലെയുള്ളതിൻ്റെ കീഴിൽ കൊണ്ടുവരണമെന്ന് വാദിക്കാൻ ഏതെങ്കിലും രാജ്യം മുന്നോട്ട് വന്നു? അപ്പോൾ ഒരു രാജ്യവും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വിശ്വാസത്തിലെടുക്കാൻ പോകുന്നത് ഒരു രാജ്യം. നമ്മുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇന്ത്യ സംയമനം പാലിക്കണം, കാശ്മീരിൻ്റെ ഈ കോൺഫ്ലിക്റ്റിൻ്റെ കാര്യത്തിൽ പാകിസ്ഥാൻ സംയമനം പാലിക്കണം. എല്ലാവരും ആവശ്യപ്പെട്ടത് അതാണ്. ഫ്രാൻസോ, ഇറ്റലി, അമേരിക്ക, മറ്റ് രാജ്യങ്ങളെല്ലാം ആവശ്യപ്പെടുന്ന സംയമനം പാലിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ അമേരിക്ക എന്താണ് ചെയ്തത്? ഉസാമ ബിൻ ലാഡൻ പാകിസ്ഥാനിൽ അബോട്ടാബാദിലിരുന്നപ്പോഴത്തേക്ക് മറ്റ് രാജ്യങ്ങളെ വിശ്വാസത്തിലെടുത്തിട്ടാണോ അബോട്ടാബാദിൽ കയറി അടിക്കുകയും ഒസാമ ബിൻ ലാഡനെ വധിക്കുകയും ചെയ്തത്? അപ്പോൾ അവരുടെയൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ അവർക്ക് ഒരു രാജ്യങ്ങളെയും വിശ്വാസത്തിലെടുക്കുകയും വേണ്ട, അവർക്ക് ഇഷ്ടം പോലെ ചെയ്യാം, അല്ലേ? അപ്പോൾ ഇന്ത്യ ഒരിക്കലും അവരെക്കാളും ഒരു കുറഞ്ഞ ശക്തിയൊന്നുമല്ല. ഇന്ത്യയൊന്നും എവരുടെ കീഴിൽ പോയി കുമ്പിട്ട് നിൽക്കേണ്ട ഒരു കാര്യവും ഇന്ന് ഇന്ത്യക്കില്ല. ഇന്ത്യ സാമ്പത്തികമായും സൈനികമായും ഒരു വലിയ ശക്തി തന്നെയാണ്. ഇന്ത്യ അങ്ങനെ ആർക്കും തൊടാനൊന്നും കഴിയില്ല.
അത് തെളിയിച്ചു കഴിഞ്ഞു ഇതിനകം. അപ്പോൾ എന്തിനാണ് ഈ ഡെലിഗേഷൻ്റെ ആവശ്യം? ഇതുപോലുള്ളൊരു ഡെലിഗേഷൻ കൊണ്ട് എന്താണ് അവിടെ പോയിരുന്ന് മേശയ്ക്ക് ചുറ്റുമിരുന്ന് അണ്ടിപ്പരിപ്പും മറ്റും കഴിച്ച് ബിരിയാണിയും കഴിച്ച് സൗഹൃദ സംഭാഷണവും കുശല സംഭാഷണവും കഴിഞ്ഞിട്ട് ഓ ഞങ്ങളെല്ലാവരുമായിട്ട് എല്ലാവരെയും ധരിപ്പിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർത്ത് തിരിച്ചിവിടെ വരാനാണോ? അവർക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. ഈ ഡെലിഗേറ്റ്സ് ഇവർക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. They have nothing to lose. നമുക്കേ നഷ്ടപ്പെടുന്നുള്ളൂ. സാധാരണ പൗരന്മാർക്ക് നമ്മൾ കൊടുക്കുന്ന ടാക്സാണ്, നമ്മൾ കൊടുക്കുന്ന നമ്മുടെ പൈസ, നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു വിഹിതം, നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴോ അല്ലെങ്കിൽ വരുമാനത്തിൻ്റെ ഒരു വിഹിതമായിട്ടോ നമ്മൾ കൊടുക്കുന്ന ടാക്സാണ് ഖജനാവിലെത്തുന്നത്. എന്നാൽ നമ്മുടെ വരുമാനമാണ് ഇവരെടുത്ത് ഈ അനാവശ്യമായിട്ട് ഈ പല രാജ്യങ്ങളിലും പോയിരിക്കുന്നത്. ഒരാവശ്യവുമില്ലാത്ത കാര്യമാണ്. Sheer waste of money and waste of time. അതുകൊണ്ട് ആരെയും ഒരു വിശ്വാസത്തിലും എടുക്കേണ്ട കാര്യമില്ല. ഇപ്പം ചേരിചേരാ രാഷ്ട്രങ്ങളെന്ന് പണ്ട് പറയുമായിരുന്നു, അതിൻ്റെ ഇന്ത്യ ചേരിചേരാ രാഷ്ട്രം. യഥാർത്ഥത്തിൽ ഈ ഇപ്പം നോക്കുക, ഒരു പ്രശ്നം വന്നപ്പോൾ ചേരിചേരാ രാഷ്ട്രങ്ങളായിട്ട് നിന്നവരാണ് ഈ അമേരിക്കയും ഈ ഫ്രാൻസും ഇറ്റലിയും. ഇറ്റലിയുമായിട്ടൊക്കെ നല്ല ബന്ധമല്ലേ ഇന്ത്യക്ക്? അവരെല്ലാം ചേരിചേരാ, രണ്ട് പക്ഷത്തുമില്ല, രണ്ടുപേരും സംയമനം പാലിക്കുക, ഇതാണ് എല്ലാവരും ആവശ്യപ്പെട്ടത് അല്ലേ? ഇനി ഒരു പ്രശ്നമുണ്ടായാലും സംയമനം പാലിക്കാൻ പറയും. എന്നിട്ട് ആയുധ കച്ചവടത്തിന് നമ്മുടെ അടുത്ത് കൂടുകയും ചെയ്യും. എവരിൽ നിന്നൊക്കെ ആയുധങ്ങൾ വാങ്ങിക്കുന്നത് മതിയാക്കുക. ഇന്ത്യ ഇൻഡിജിനസ്ലി ഡെവലപ്പ് ചെയ്ത വെപ്പൺസ് ഉണ്ടാക്കുക. ഇവരെക്കാളും നല്ല ടെക്നോളജി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ അനാവശ്യമായ ഇതുപോലെയുള്ള ഈ സാമ്പത്തിക ധൂർത്ത് ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലുള്ള ഡെലിഗേറ്റ്സിനെയും മറ്റുമൊക്കെ വെളിയിലയച്ച് കോടിക്കണക്കിന് രൂപ അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ആ പൈസ കൂടെ നമ്മുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് മാറ്റിവെക്കുക. അതുപോലെ നമ്മൾ ചിലതിലൊക്കെ നമ്മൾ വളരെ സിൻസിയർ ആകുന്നതാണ് ഈ കുഴപ്പം. നമ്മൾ നോ ഫസ്റ്റ് യൂസ്, ആണവ ആയുധം നമ്മൾ ആദ്യം ഉപയോഗിക്കില്ല. ഇനി അവരുപയോഗിച്ച് ഇവിടെ എല്ലാം പൊടിയാക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ പൊടി തട്ടി ഉപയോഗിക്കുക. അപ്പോൾ ഈ ലോകരാഷ്ട്രങ്ങൾ പറയും ഇന്ത്യ തിരിച്ചാക്രമിക്കരുത്, ഇന്ത്യ റെസ്പോൺസിബിൾ നേഷനാണ് എന്ന് പറയും. നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല. നമ്മുടെ ജനങ്ങളെല്ലാം നിത്യ ദുരിതത്തിലാകുകയും ചെയ്യും, ഇന്ത്യയുടെ ഭൂരിഭാഗവും നശിക്കുകയും ചെയ്യും. അതുകൊണ്ട് നോ ഫസ്റ്റ് യൂസ് എന്നൊക്കെ പറയുന്നത് പുനഃപരിശോധിക്കേണ്ട കാലമായിരിക്കുകയാണ്. ഒരു നോ ഫസ്റ്റ് യൂസുമില്ല, അടിക്ക് അടി തന്നെയാണ് ഇന്നത്തെ കാലത്ത്. പഴയ കാലത്തെ പോലെ ഒരു ചെകിട തടിച്ചാൽ മറു ചെകിടൂടെ കാണിച്ചു കൊടുക്കുന്ന കാലമല്ല ഇന്ന്. ഒരു ചെകിട തടിച്ചാൽ മറു ചെകിടൂടെ കാണിച്ചു കൊടുത്താൽ അതും അടിച്ചു പൊളിച്ച് ചവിട്ടി നമ്മൾ നിലം പതിപ്പിക്കും അല്ലേ? കാലെടുത്ത് തലയിൽ വെച്ച് ചവിട്ടി താക്കുന്നത് വരെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. ഓരോ ഫസ്റ്റ് യൂസിൻ്റെയും നോ ഫസ്റ്റ് യൂസിൻ്റെയും ആവശ്യമില്ല. നമുക്കെതിരെ പ്രതികരിച്ചാൽ ശക്തമായി തിരിച്ചടിക്കും. അതാണ് പോളിസി അല്ലേ? Eye for an eye, tooth for a tooth. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, അതാണ് നമുക്ക് വേണ്ടത്. അതുപോലെ ഈ ഡെലിഗേഷൻസിനെയൊക്കെ അയക്കുന്നത് എൻ്റെ അഭിപ്രായത്തിൽ വെറും വേസ്റ്റാണ്, വേസ്റ്റ് ഓഫ് മണിയാണ്, വേസ്റ്റ് ഓഫ് ടൈമാണ്. നിങ്ങളുടെ അഭിപ്രായത്തിലോ നിങ്ങളുടെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.